നമസ്കാരം ഫ്രണ്ട്സ്, ഇന്ന് ആലപ്പുഴയിലെ തണ്ണീർമുക്കം വരെ ഒന്ന് പോയപ്പോൾ അതിനടുത്തുള്ള വേമ്പനാട് ആനത്തറവാട് വരെ ഒന്ന് പോയി. ഇത് vembanadarjunan. അർജുനനെ മുൻപ് കണ്ടിട്ടുള്ളവർ അത്ഭുതപ്പെടുമെന്ന് തീർച്ച. കാരണം ഒരുങ്ങിയിറങ്ങിക്കഴിഞ്ഞാൽ ഇത്രയും ഓമനയായ സുന്ദരനായ ഒരു ആന വേറെയില്ലെന്ന് പറയാം. അതുകൊണ്ട് തന്നെ സീസണിൽ ആവശ്യക്കാർ ഏറെയുള്ള ആരാധകരുള്ള ആനകളിൽ ഒരുവൻ തന്നെയാണ് അർജുനൻ. വേമ്പനാട്ട് ഗ്രൂപ്പിലെ ഇളമുറത്തമ്പുരാൻ പതിയെ മദപ്പാടിൻ്റെ ആലസ്യത്തിലേക്ക് കടക്കുകയാണ്. ഓഗസ്റ്റിൽ ആരംഭിച്ച് ഒക്ടോബർ അവസാനത്തോടെയാണ് ഇവൻ്റെ നീരുകാലം അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പട്ട കൊണ്ടുള്ള എറിയൊന്നും കിട്ടാതെ ഒരു വശത്തേക്ക് ഒതുങ്ങി നിന്ന് ഒരു ചെറിയ വീഡിയോ പകർത്തുവാനുള്ള അനുവാദമാണ് നമുക്ക് കിട്ടിയത്. വേമ്പനാടിൻ്റെ യുവരാജാവ് എത്രയും വേഗം നീരിൽ നിന്നും തിരിച്ചു വരട്ടെ എന്നും അവന് ആയുരാരോഗ്യ സൗഖ്യവും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.